എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കേരള ഭൂമിശാസ്ത്രത്തിന്റെ മൂന്നാമത്തെ ക്ലാസ്സാണ്. ഇന്നത്തെ ക്ലാസ്സിൽ കേരളത്തിന്റെ ഭൂപ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്കറിയാം അല്ലേ, എല്ലാ എക്സാമുകൾക്കും മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നതിൽ നിന്ന് എന്നും ഒരു ഡിഗ്രി തലത്തിലടക്കം നമുക്ക് എന്നും ആ ഭാഗത്തു നിന്ന് ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാവുന്നതാണ്. നമുക്ക് വരാൻ പോകുന്ന എക്സാമുകൾക്ക് 100% തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ക്ലാസ് പഠിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ശ്രദ്ധിക്കുക കേട്ടോ. കേരള ഭൂമിശാസ്ത്രത്തിലെ നമ്മുടെ കേരളത്തിന്റെ ഭൂപ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. അതിൽ നമുക്ക് കേരളത്തിന്റെ ഭൂപ്രകൃതി എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? ഉത്തര അക്ഷാംശം എങ്ങനെയാണ്? ഉത്തര അക്ഷാംശം 8 ഡിഗ്രി 17 30-നും 12 ഡിഗ്രി 47 40-നും. അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക കേട്ടോ. 8 ഡിഗ്രി 17 എന്നുള്ളതും 12 ഡിഗ്രി 47 എന്നുള്ളതും എന്ത് ചെയ്യാം, ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഉത്തരാക്ഷാംശം അപ്പൊ എത്ര വ്യത്യാസമാണെന്നറിയാം. ഇതും ചോദിച്ചിട്ടുണ്ട് കേട്ടോ ഒരിക്കൽ എക്സാമിന്. ഇത് രണ്ടും ഈ ഉത്തരാക്ഷാംശവും അതുപോലെ തന്നെ പൂർവ്വരേഖാംശവും ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ തന്നെ ഇവ തമ്മിലുള്ള വ്യത്യാസം, ഉത്തരാക്ഷാംശവും പൂർവ്വരേഖാംശവും തമ്മിലുള്ള അതും ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഈ വ്യത്യാസം പഠിക്കണം. എത്ര ഡിഗ്രി ഇവിടെ വ്യത്യാസം വരുന്നുണ്ട്? 4 ഡിഗ്രി വ്യത്യാസമാണ് വരുന്നുണ്ട്. നമ്മൾ ഇന്ത്യയിൽ പഠിക്കുന്ന സമയത്ത് 30 ഡിഗ്രി വ്യത്യാസം പഠിക്കാറുണ്ട്. അതേപോലെ ഇവിടെ കേരളത്തിൽ പഠിക്കുമ്പോൾ അത് എത്രയാണ്? 4 ഡിഗ്രിയാണ് കേട്ടോ. 8 ഡിഗ്രിയും 12 ഡിഗ്രി, 4 ഡിഗ്രിയുടെ വ്യത്യാസം വന്നില്ലേ? 74ഉം 77ഉം, അത് മൊത്തമായിട്ട് കണക്കാക്കുമ്പോൾ 4 ഡിഗ്രിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഉത്തരാക്ഷാംശം 8 ഡിഗ്രി 17, പിന്നെ 12 ഡിഗ്രി 47. പൂർവ്വരേഖാംശം 74 ഡിഗ്രിയും പിന്നെയോ 77 ഡിഗ്രിയും കേട്ടോ. 74 ഡിഗ്രിക്കും 77 ഡിഗ്രിക്കും ഇടയിലായിട്ടാണ്. നമ്മുടെ കേരളത്തിന്റെ വിസ്തീർണം എത്രയാണ്? 38,863 ചതുരശ്ര കിലോമീറ്റർ അല്ലേ? 38,863 സംഖ്യ ഓർക്കണം കേട്ടോ. 38,863 ചതുരശ്ര കിലോമീറ്റർ. മൈലിൽ പറയുകയാണെങ്കിൽ 15,505. ഇതൊരിക്കൽ ചോദിച്ചതാണ് കേട്ടോ. കേരളത്തിന്റെ വിസ്തീർണം എത്രയെന്ന് ചോദിച്ചിട്ട് അത് മൈലിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ചതുരശ്ര കിലോമീറ്ററിൽ മാത്രം പോരാ, മൈലിലും കൂടിയിട്ട് പഠിച്ചു വെക്കാം കേട്ടോ. 38,863 ചതുരശ്ര കിലോമീറ്റർ ആണ് നമ്മുടെ കേരളത്തിന്റെ വിസ്തീർണം എന്ന് പറയുന്നത്. അതായത് മൈലിൽ ചോദിക്കുകയാണെങ്കിൽ 15,005 ചതുരശ്ര മൈലാണ്. ഇന്ത്യൻ യൂണിയന്റെ എത്ര വരും? 1.18% അപ്പൊ നമ്മുടെ കേരളം പറയുമ്പോൾ, നമ്മുടെ ഇന്ത്യ എന്ന് പറയുമ്പോൾ എത്ര സ്റ്റേറ്റ് ആണ്? 28 സ്റ്റേറ്റ് ആണ് അല്ലേ? നമ്മുടെ ഇന്ത്യയുടെ വിസ്തൃതി എത്രയാണ്? 3.28 ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. എത്ര നമ്മുടെ മൊത്തം ഇന്ത്യയുടെ വിസ്തൃതി? അതിലാകെ അതിന്റെ 1.18% മാത്രമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. പുതുച്ചേരിയുടെ ഭാഗമായിട്ടും അതുപോലെ പുതുച്ചേരിയുടെ ഭാഗം എങ്ങനെയാണ്? മാഹി ട്ടോ, പുതുച്ചേരിയുടെ ഭാഗമായിട്ടുള്ളതും പക്ഷെ എന്താണ് നമ്മുടെ കേരളത്തിൽ സ്ഥിതി ചെയ്ത്, ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്, പക്ഷെ അത് ഏതിന്റെ ഭാഗമാണ്? പുതുച്ചേരിയുടെ ഭാഗമായിട്ടുള്ളതാണ് മാഹി. പഠിക്കണം. അതുപോലെ തന്നെ വയനാട് വന്നിട്ട് നമ്മുടെ കർണാടക തമിഴ്നാട് അതിർത്തിയിൽ, കർണാടക തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ലയാണ്. 14 ജില്ലകളിൽ വയനാടുമായിട്ടും കർണാടകവുമായിട്ടും. വയനാട് എങ്ങനെയൊക്കെയാണ്? കർണാടകയായിട്ടും തമിഴ്നാടുമായിട്ടും അതിർത്തി പങ്കിടുന്നത് ഏതാണ്? ഏത് ജില്ലയാണ്? വയനാട് ജില്ലയാണ്. അതുപോലെ നമ്മുടെ കേരളത്തിലെ 14 ജില്ലകളിൽ അതിർത്തി പങ്കിടാത്ത കേരളത്തിലെ ജില്ലകൾ, അതിർത്തി പങ്കിടാത്ത ഒരു ജില്ലകളുമായിട്ട് അതിർത്തി പങ്കിടാത്ത കേരളത്തിലെ ജില്ലകൾ ഏതൊക്കെയാണ്? ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട്. ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട് കേട്ടോ. ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട് മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് ഒരു അതിർത്തിയും പങ്കിടുന്നില്ല കേട്ടോ. അപ്പൊ നമ്മൾ വയനാട് പറഞ്ഞു, തമിഴ്നാടുമായിട്ടും കർണാടകയുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്. പാലക്കാട് തമിഴ്നാടുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഓരോരോ ജില്ലകൾ എന്ത് ചെയ്യുന്നുണ്ട്? മറ്റ് സ്റ്റേറ്റുകളായിട്ടൊക്കെ അതിർത്തി പങ്കിടുന്നുണ്ട്. പക്ഷെ ഒരു സ്റ്റേറ്റുമായിട്ട് അതിർത്തി പങ്കിടാത്ത കേരളത്തിലെ ജില്ലകളാണ് ആലപ്പുഴയും കോട്ടയവും കോഴിക്കോടും കേട്ടോ. ഇനി നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി പഠിക്കുമ്പോൾ നമ്മൾ ഡെക്കാൻ പീഠഭൂമി പഠിക്കാറുണ്ട് അല്ലേ? അതുപോലെ കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാന്ന് ചോദിച്ചാൽ അത് വയനാട് പീഠഭൂമിയാണ്. ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗവുമാണ് ഏത്? വയനാട് പീഠഭൂമി എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഏറ്റവും നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? ഡെക്കാൻ പീഠഭൂമി. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി വയനാട് പീഠഭൂമി. ഈ വയനാട് പീഠഭൂമി ഏത് പീഠഭൂമിയുടെ ഭാഗമാണ്? നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമിയായ ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗമാണ്. ഇത്രയും ഭാഗം ഓക്കെയായോ? ഇനി നമ്മൾ കേരളത്തിന്റെ അതിർത്തി പഠിക്കുന്ന സമയത്ത് നമ്മുടെ കേരളത്തിന്റെ വടക്ക് ഭാഗത്താണ്. ഇങ്ങനെയാണ്, വടക്ക് ഭാഗത്ത് കർണാടക, പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടല്, തെക്ക് കിഴക്ക് തമിഴ്നാട്. പഠിക്കണേ. വടക്ക് ഭാഗത്ത് മേൽഭാഗത്ത് ഏതാണ്? കർണാടകയാണ്. പിന്നെയോ പടിഞ്ഞാറ് ഭാഗത്താണ്, കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടലാണ്. പിന്നെ തെക്ക് കിഴക്കായിട്ടാണ് തമിഴ്നാട് സ്ഥിതി ചെയ്യുന്നത്. തെക്ക് വടക്ക് ദൂരം എത്രയാണ്? 560 കിലോമീറ്റർ ആണ്. ഇതെല്ലാം പ്രീവിയസ് ആണ് കേട്ടോ, ഇതെല്ലാം പ്രീവിയസ് ആണ്. തെക്ക് വടക്ക് 560 കിലോമീറ്റർ, കടൽ ദൈർഘ്യം 580 കിലോമീറ്റർ ആണ്. നമ്മുടെ കേരളത്തിലെ കടൽ തീരത്തെ ദൈർഘ്യം എത്രയാണ്? 580 കിലോമീറ്റർ ആണ്. ഏറ്റവും കടൽ തീരമുള്ളത് എവിടെയാണ്? കണ്ണൂരാണ് അല്ലേ? അപ്പൊ നമ്മുടെ കേരളത്തിലെ ഏറ്റവും കടൽ ദൈർഘ്യം എത്ര കിലോമീറ്റർ ഉണ്ട്? 580 കിലോമീറ്റർ ഉണ്ട്. തെക്ക് വടക്ക് ദൂരം 560 കിലോമീറ്റർ ആണ്. വടക്ക് ഭാഗത്താണ് കർണാടക, പടിഞ്ഞാറ് ഭാഗത്ത് ഇതാണ് അറബിക്കടലാണ്, തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് തമിഴ്നാട് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇനി കേരളത്തിലെ ഭൂപ്രകൃതി എന്ന് പറയുമ്പോൾ മൂന്ന് തരത്തിലുണ്ട്. മലനാടുണ്ട്, ഇടനാടുണ്ട്, പിന്നെ തീരപ്രദേശമുണ്ട് അല്ലെ? മലനാട്, ഇടനാട്, തീരപ്രദേശം. ഇങ്ങനെയാണ് നമ്മുടെ കേരളത്തിന്റെ ഭൂപ്രകൃതി എന്ന് പറയുന്നത്. അതില് നമുക്ക് ഫസ്റ്റ് മലനാടിനെ കുറിച്ച് നോക്കാം. മലനാട് എന്ന് പറയുമ്പോൾ 18,600 ചതുരശ്ര കിലോമീറ്റർ ആണ്. മലനാടിന്റെ വിസ്തൃതി എത്രയാണ്? 18,600 ചതുരശ്ര കിലോമീറ്റർ ആണ് മലനാടിന്റെ വിസ്തൃതി എന്ന് പറയുന്നത്. അതായത് മൊത്തം നമ്മൾ 100% കണക്കാക്കുന്ന സമയത്ത് മലനാടും ഇടനാടും തീരപ്രദേശവും കൂടിയിട്ട് മൊത്തം 100% കണക്കാക്കുന്ന സമയത്ത് 48% ഏത് തന്നെയാണ്? മലനാടാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിൽ കാണപ്പെടുന്നത് ഏതാണ്? മലനാടാണ് കേട്ടോ. മലനാട് ഭൂപ്രകൃതി വിഭാഗമാണ്. എത്രയാണ് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണം? 18,600 ചതുരശ്ര കിലോമീറ്റർ ആണ്. ഈ 18,600 എന്നുള്ളത് ചോദിച്ചിട്ടില്ല.
എത്ര ശതമാനം? ഈ 48% ചോദിക്കാറുണ്ട് കേട്ടോ. പ്രീവിയസ് ആയിട്ട് ഒരുപാട് പ്രാവശ്യം വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. മലനാട് എത്ര ശതമാനമാണ്? 48%. അതുപോലെ തന്നെ എന്താ ഈ മലനാടിന്റെ പ്രത്യേകത പറയുമ്പോൾ, മലനാട് പറയുമ്പോൾ മലനാട്, ഇടനാട്, തീരപ്രദേശം. തീരപ്രദേശം പറയുമ്പോൾ നമുക്കറിയാം ഒരു കടൽ തീരമുള്ളതാണെന്ന് മനസ്സിലാക്കാം അല്ലേ. ഇപ്പൊ ഈ മലനാട് പറയുമ്പോൾ എങ്ങനെയായിരിക്കും? കുത്തനെയുള്ള മലഞ്ചെരിവുകളും അതുപോലെ വീതി കുറഞ്ഞിട്ടുള്ള താഴ്വരകൾ, അങ്ങനെ ഉയർന്ന പീഠഭൂമി, ഇതൊക്കെ എന്തായിരിക്കും? ഇതൊക്കെ ഉള്ള പ്രദേശങ്ങളെ, ഉയരം കൂടിയിട്ടുള്ള പ്രദേശങ്ങളായിരിക്കും ഏതെന്ന് പറയുന്നത്? മലനാട് എന്ന് പറയുന്നത്. ഈ മലനാട്ടിൽ കൃഷി ഏതൊക്കെയാണ്? റബ്ബർ, അതുപോലെ ഏലം, തേയില, കാപ്പി, ഇതൊക്കെ എന്താണ് മലനാട്ടില് കൃഷി ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ അവിടെ ജനവാസം കുറവാണല്ലോ, കാരണം കുന്നുമലകളൊക്കെയാണ്. അപ്പൊ അവിടെ എന്താണ്? ജനവാസം കുറവായിട്ടുള്ള മേഖലയാണ്. അതായത് ജനവാസം കുറവ് എന്ന് പറയുന്ന സമയത്ത് ഒരു ചതുരശ്ര കിലോമീറ്റർ, ഇപ്പൊ നമ്മൾ മൊത്തം മലനാട് 18,600 ചതുരശ്ര കിലോമീറ്റർ പറഞ്ഞു അല്ലേ. അതിൽ ഒരു ചതുരശ്ര കിലോമീറ്റർ എത്ര ആളുകളാണ്? 200 to 300 ആളുകളാണ് ഈ മലനാട്ടിൽ താമസിക്കുന്നത് കേട്ടോ. ഒരു ചതുരശ്ര കിലോമീറ്ററിൽ ഏകദേശം എത്ര ആളുണ്ടാകും? 200 മുതൽ 300 വരെ ആളുകൾ ഉണ്ടാകുന്നതാണ്. പിന്നെ ഈ മലനാടിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ എന്താണ്? പർവ്വതങ്ങൾ അല്ലെ, ഒരുപാട് പർവ്വതങ്ങളൊക്കെ ഉൾപ്പെടുന്ന പ്രദേശമാണ് ഇത് മലനാട്. ഈ മലനാടിന്റെ ഉയരം എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്നും, ഈ ഒരു ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണം കേട്ടോ, സമുദ്രനിരപ്പിൽ നിന്നും 75 കിലോമീറ്ററിൽ കൂടുതലാണ്. സമുദ്രനിരപ്പിൽ നിന്നും 75 കിലോമീറ്റർ കൂടുതലാണ് ഏത്? മലനാട് എന്ന് പറയുന്നത്. മലനാടിന്റെ ഉയരം എന്ന് പറയുന്നത് 900 മീറ്റർ ആണ് കേട്ടോ. മലനാടിന്റെ വിസ്തൃതി എത്ര എന്ന് ചോദിച്ചാൽ 18,600 ചതുരശ്ര കിലോമീറ്റർ ആണ്. ശതമാനത്തിൽ പറയുമ്പോൾ 48%. എത്രയാണ് ഉയരം? 900 മീറ്റർ ആണ്. സമുദ്രനിരപ്പിൽ നിന്നും 75 കിലോമീറ്റർ കൂടുതലാണ്. ഒരുപാട് പർവ്വതങ്ങളുണ്ട്, മലഞ്ചെരിവുകളുണ്ട്. പിന്നെ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ അല്ലേ? ഉയരം 900 മീറ്റർ എന്നൊക്കെ മനസ്സിലാക്കണം. പിന്നെ നമുക്ക് ഈ കേരളത്തിന്റെ കിഴക്ക് ഭാഗത്തായിട്ടാണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? മലനാട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. കേരളത്തിന്റെ കിഴക്ക് ഭാഗത്താണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? മലനാട്. കേരളത്തിന്റെ കിഴക്ക് ഭാഗത്താണ് മലനാട് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ കേരളത്തിലുള്ള നദികളുടെയൊക്കെ മിക്ക നദികളുടെയും ഉത്ഭവം എവിടെ? എല്ലാ നദികളുടെയും ഉത്ഭവം എവിടെയാണ്? ഈ മലനാട്ടിൽ നിന്നാണ് കേട്ടോ. കേരളത്തിലെ മലനാട് പ്രദേശം ഭാഗമായിട്ട് വരുന്ന മലനിര ഏതാണ്? പശ്ചിമഘട്ട മലനിരകളാണ് കേട്ടോ. മലനാട് ഭാഗമായിട്ട് വരുന്ന, കേരളത്തിന്റെ മലനാട് പ്രദേശം ഭാഗമായിട്ട് വരുന്ന മലനിരകളാണ് പശ്ചിമഘട്ട മലനിരകൾ. അപ്പം ഇതൊക്കെ പഠിച്ചല്ലോ. മലനാടിന്റെ ഭൂരിഭാഗവും എന്താണ്? വനങ്ങളാണ്. പിന്നെ പർവ്വതങ്ങളുണ്ട്, ഒരുപാട് പർവ്വതങ്ങളുണ്ട്. നദികളുടെ ഉത്ഭവം മലനാടുകളിൽ നിന്നാണ്. പിന്നെ ഒരുപാട് വനങ്ങൾ കാണപ്പെടുന്നു. നമ്മുടെ കേരളത്തിന്റെ കിഴക്ക് ഭാഗത്താണ് മലനാട്. മലനാടിന്റെ ഉയരം എന്ന് പറയുന്നത് 900 മീറ്റർ ആണ്. സമുദ്രനിരപ്പിൽ നിന്ന് നോക്കുമ്പോൾ 75 കിലോമീറ്റർ കൂടുതലുണ്ട്. ഒരു ചതുരശ്ര കിലോമീറ്ററിൽ 200 to 300 ആളുകൾ താമസിക്കുന്നുണ്ട്. ജനവാസം കുറവാണ്. റബ്ബറും ഏലവും തേയിലയും കാപ്പിയും ഇതൊക്കെയാണ് ഇവിടുത്തെ കൃഷി രീതി എന്ന് പറഞ്ഞത്. മലനാടിന്റെ ശതമാനത്തിൽ പറയുമ്പോൾ 48%, 100% 48% മലനാടാണ്. 18,600 ചതുരശ്ര കിലോമീറ്റർ ആണ്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിന്റെ മലനാട് പ്രദേശം ഭാഗമായിട്ട് വരുന്ന മലനിരയാണ് പശ്ചിമഘട്ട മലനിരകൾ എന്ന് പറയുന്നത്. പശ്ചിമഘട്ട മലനിരകൾ എന്ന് പറയുമ്പോൾ തമിഴ്നാട് മുതൽ ഗുജറാത്ത് വരെ ഏതാണ്? പശ്ചിമഘട്ട മലനിരകളാണ്. തെക്ക് തമിഴ്നാട് മുതൽ വടക്ക് ഗുജറാത്ത് വരെ വ്യാപിച്ചു കിടക്കുന്ന മലനിരകളാണ് ഇത് പശ്ചിമഘട്ടം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്ത് കേട്ടോ, പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് അഗസ്ത്യാർകൂടം. പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്താണ് അഗസ്ത്യാർകൂടം. ഈ നമ്പർ ഒന്ന് നന്നായിട്ട് നോട്ട് ചെയ്ത് വെക്കണം, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. 1868 മീറ്റർ ആണ് അഗസ്ത്യാർകൂടം. സമുദ്രനിരപ്പിൽ നിന്ന് അഗസ്ത്യ മലയുടെ ഉയരം 1868 മീറ്റർ. അടിയിൽ കണക്കിൽ പറയുകയാണെങ്കിൽ 6128.6 അടിയാണ്. അപ്പൊ നമ്മൾ പശ്ചിമഘട്ട മലനിരകളെ കുറിച്ചിട്ട് എന്തൊക്കെ പഠിച്ചു? കേരളത്തിന്റെ മലനാട് പ്രദേശം ഭാഗമായിട്ട് വരുന്ന മലനിരകളാണ് പശ്ചിമഘട്ട മലനിരകൾ എന്ന് പറഞ്ഞു. പിന്നെ തെക്ക് തമിഴ്നാട് മുതൽ വടക്ക് ഗുജറാത്ത് വരെ വ്യാപിച്ചു കിടക്കുന്ന മലനിരകളാണ് പശ്ചിമഘട്ടം. പിന്നെ സഹ്യപർവ്വത നിര എന്നറിയപ്പെടുന്ന പർവ്വതനിരയും ഏതാണ്? പശ്ചിമഘട്ട മലനിരയാണ് അല്ലെ. സഹ്യപർവ്വത നിര എന്നറിയപ്പെടുന്ന പർവ്വതനിരയും പശ്ചിമഘട്ട മേഖലയാണ്. പിന്നെ ഈ സമുദ്രനിരപ്പിൽ നിന്ന് അഗസ്ത്യാർ മലയുടെ ഉയരം എത്രയാണ്? 1868 മീറ്റർ ആണ്. ഈ അഗസ്ത്യാർകൂടം എന്ന് പറയുന്നത് പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് അഗസ്ത്യാർകൂടം. ഇനി അഗസ്ത്യാർ മലയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി ഏതാണ്? അഗസ്ത്യാർ മലയിൽ നിന്നും ഉത്ഭവിച്ചിട്ട് എവിടെയൊക്കെ ഒഴുകുന്നു? പടിഞ്ഞാറോട്ടാണ് ഒഴുകുന്നത് കേട്ടോ. നെയ്യാർ നദിയാണ്. നെയ്യാർ നദിയാണ്. അഗസ്ത്യാർ മലയിൽ നിന്നും ഉത്ഭവിച്ച് പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദി ഏതാണ്? നെയ്യാർ നദിയാണ്. അതുപോലെ അഗസ്ത്യാർ മലയിൽ നിന്നും ഉത്ഭവിച്ചിട്ട് കിഴക്കോട്ട് ഒഴുകുന്ന നദിയാണ് താമ്രപർണി. മറക്കരുതേ, അഗസ്ത്യാർ മലയിൽ നിന്നും ഉത്ഭവിച്ച് പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദിയാണ് നെയ്യാറെങ്കിൽ കിഴക്കോട്ട് ഒഴുകുന്ന നദിയാണ് താമ്രപർണി. താമ്രപർണി. അതുപോലെ നമ്മുടെ ഈ അഗസ്ത്യാർകൂടത്തെ സംരക്ഷിത ജൈവ കേന്ദ്രമായിട്ട് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത് 2001-ലാണ് കേട്ടോ. 2001-ലാണ് അഗസ്ത്യാർകൂടത്തെ സംരക്ഷിത ജൈവ കേന്ദ്രമായിട്ട് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. അഗസ്ത്യാർകൂടം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് എവിടെയാണ്? നെടുമങ്ങാട് താലൂക്കാണ്. അഗസ്ത്യാർകൂടം എവിടെയാണ്? തിരുവനന്തപുരത്താണ്. അഗസ്ത്യാർകൂടം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് നെടുമങ്ങാട് താലൂക്കാണ്. ഇനി നമുക്ക് ദക്ഷിണേന്ത്യയിൽ ഇതിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കാം. നമ്മുടെ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയാണ് ഏത്? അഗസ്ത്യാർകൂടം എന്ന് പറയുന്നത് കേട്ടോ. അഗസ്ത്യാർകൂടം എന്ന് പറയുന്നത് കേരളത്തിലെ ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയാണ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്?
ആനമുടിയാണ് കേട്ടോ. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണെങ്കിൽ കേരളത്തിലെ ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയാണ് അഗസ്ത്യർമല. ഇനി ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതെന്ന് ചോദിച്ചാലും ആനമുടിയാണ്. പക്ഷേ ദക്ഷിണേന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി ഏതെന്ന് ചോദിച്ചാൽ അവിടെ അഗസ്ത്യാർകൂടമല്ല, മീശപ്പുലിമലയാണ് കേട്ടോ. അപ്പൊ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി, രണ്ടാമത്തെ കൊടുമുടി ഏതാണ്? അഗസ്ത്യർമല. ഇനി ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണെന്ന് ചോദിച്ചാൽ അത് ആനമുടിയാണ്. ദക്ഷിണേന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? മീശപ്പുലിമല. പക്ഷേ ഈ മീശപ്പുലിമലയ്ക്കുണ്ടല്ലോ ഈ അഗസ്ത്യാർകൂടത്തിനേക്കാൾ ഉയരമുണ്ട്. എങ്ങനെയാണ്? മീശപ്പുലിമലയ്ക്ക് അഗസ്ത്യാർകൂടത്തിനേക്കാൾ ഉയരമുണ്ടെങ്കിലും പക്ഷേ ഈ ഔദ്യോഗിക പ്രസിദ്ധീകരണങ്ങളൊന്നും എന്ത് ചെയ്തിട്ടില്ല, ഇത് പ്രസിദ്ധീകരിച്ചിട്ടില്ല. കാരണം നമുക്ക് രേഖാമൂലം തെളിവ് വേണം അല്ലേ? അങ്ങനെ ആ ഔദ്യോഗിക രേഖകളിലൊന്നും എന്ത് ചെയ്തിട്ടില്ല, ഇതിനെ കുറിച്ചിട്ട് പ്രതിപാദിക്കുന്നില്ല. പിന്നെ ഈ കേരള സംസ്ഥാനത്ത് ടൂറിസം വകുപ്പുണ്ടല്ലോ, ഔദ്യോഗിക വെബ്സൈറ്റിൽ കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി അഗസ്ത്യാർകൂടമാണെന്ന് വ്യക്തമാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ അഗസ്ത്യാർകൂടത്തേക്കാൾ ഉയരം കൂടിയ കൊടുമുടിയാണ് മീശപ്പുലിമല എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. പക്ഷേ സംസ്ഥാന ടൂറിസം വകുപ്പിന്റെയോ ഔദ്യോഗിക വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ഔദ്യോഗിക രേഖകളിലോ ഒന്നും ഈ മീശപ്പുലിമലയാണ് രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി എന്നുള്ളത് പ്രതിപാദിക്കാത്തത് കൊണ്ട് അഗസ്ത്യാർ മലയാണ് കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയായിട്ട് കണക്കാക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണെങ്കിൽ ദക്ഷിണേന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി ഏത് തന്നെയാണ്? മീശ പുലിമലയാണ്. അതുപോലെ തന്നെ ഈ മാപ്പ് പ്രോഗ്രാമിൽ ഉൾപ്പെട്ട 10ാമത്തെ ബയോസ്ഫിയർ ആണോ ഇത്? അഗസ്ത്യാർകൂടം എന്ന് പറയുന്നത്. എന്താണ് ഈ മാപ്പ് എന്ന് പറയുന്നത്? യുനെസ്കോയുടെ man and biosphere പ്രോഗ്രാമിൽ ഉൾപ്പെട്ട പൂർണ്ണമായും കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ബയോസ്ഫിയർ റിസർവ് ആണ് അഗസ്ത്യാർകൂടം. അഗസ്ത്യാർകൂടം എന്ന് പറയുന്നത് MAP programme means എന്താണ്? യുനെസ്കോയുടെ മാൻ ആൻഡ് ബയോസ്ഫിയർ പ്രോഗ്രാമിൽ ഉൾപ്പെട്ട പൂർണ്ണമായും കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ബയോസ്ഫിയർ റിസർവ് ആണ് അഗസ്ത്യാർകൂടം. 2016-ലാണ് കേട്ടോ 10ാമത്തെ ബയോസ്ഫിയർ റിസർവ് ആയിട്ട് ഉൾപ്പെട്ടത് അഗസ്ത്യാർകൂടമാണ്. 2016-ലാണ്, 2016-ലാണ്. ഇനി അതേപോലെ തന്നെ നമ്മുടെ മലനാട്ടിലെ കൃഷി രീതികളൊക്കെ നമ്മൾ പറഞ്ഞു, തേയില, കാപ്പി, റബ്ബർ, ഏലം അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ. ഇനി വയനാടിലെ കുടക്ക്, വയനാട് കുടക്ക് എന്ന് പറയുമ്പോൾ കർണാടക അല്ലെ. കർണാടക അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പശ്ചിമഘട്ട മലനിരയിലെ ഭാഗമാണ് ബ്രഹ്മഗിരി കുന്നുകൾ കേട്ടോ. ബ്രഹ്മഗിരി കുന്നുകൾ എന്ന് പറയുന്നത് വയനാട് കുടക്ക്, കുടക്ക് മീൻസ് കർണാടക അല്ലെ. അതിന്റെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പശ്ചിമഘട്ട നിലയിലെ മലഭാഗം ഏതാന്ന് ചോദിച്ചാൽ അത് ബ്രഹ്മഗിരി കുന്നുകളാണ്. പശ്ചിമഘട്ട മലനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? അതും ആനമുടി തന്നെയാണ്, 2695 മീറ്റർ. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. പശ്ചിമഘട്ട മലനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. മൂന്ന് ചോദിച്ചാലും ഉത്തരം ഒരേ ഒരു ആൻസർ ആനമുടി. ആനമുടിയുടെ ഉയരം 2695 മീറ്റർ ആണ്. 2695 മീറ്റർ ആണ്. കേരളത്തിൽ തന്നെ അതവിടെ കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടി, ദക്ഷിണേന്ത്യയിലെ തെക്കേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, പശ്ചിമഘട്ട മലനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, മൂന്നും ആൻസർ എവിടെയാണ്? ആനമുടിയാണ്. ഇനി ആനമുടി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഇടുക്കിയിലെ. ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഇടുക്കിയിലാണ്. മൂന്നാർ പഞ്ചായത്തിലാണ്, ദേവികുളം താലൂക്കിലാണ്. അതുപോലെ തന്നെ ആനമലയും പളനിമലയും ഏലമലയും ഒക്കെ സംഗമിക്കുന്നത് എവിടെയാണ്? ആനമുടിയിലാണ് കേട്ടോ. ആനമലയും പളനിമലയും ഏലമലയും ഒക്കെ സംഗമിക്കുന്നത് ആനമുടിയിലാണ്. അതുപോലെ തന്നെ ഈ മൂന്നെണ്ണം നമ്മൾ പറഞ്ഞില്ലേ, ആനമല, പളനിമല, ഏലമല എന്ന് പറഞ്ഞു അല്ലേ. ആനമുടിയുടെ വടക്ക് ഭാഗത്താണ് ഈ ആനമല കേട്ടോ. ആനമുടിയുടെ വടക്ക് ഭാഗത്താണ് ആനമല, തെക്ക് ഭാഗത്താണ് ഏലമല, വടക്ക് കിഴക്ക് ഭാഗത്താണ് പളനിമല. അപ്പൊ ആനമലയും പളനിമലയും ഏലമലയും ആനമുടിയിൽ സംഗമിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ആ സംഗമിക്കുന്ന സമയത്ത് ആനമുടിയുടെ വടക്ക് ഭാഗത്തായിട്ടായിരിക്കും ആനമല, തെക്ക് ഭാഗത്തായിട്ടായിരിക്കും ഏലമല, പിന്നെ വടക്ക് കിഴക്ക് ഭാഗത്താണ് പളനിമല. ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ തെക്കു ഭാഗത്ത് എങ്ങനെയാണ്? ഏത് ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ തെക്ക് ഭാഗത്തായിട്ടാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. തെക്കാണ്, തെക്ക്. ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ തെക്കു ഭാഗത്തായിട്ടാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ആനമല വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട സുഖവാസ കേന്ദ്രം നീലഗിരി സുഖവാസ കേന്ദ്രമാണ് കേട്ടോ. ഈ ആനമല ഉണ്ടല്ലോ, ആനമല, ഈ ആനമലയുടെ വടക്ക് ഭാഗത്തായിട്ട് നീലഗിരി സുഖവാസ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇനി പ്രധാനപ്പെട്ട മലനിരകൾ ഏതൊക്കെയാന്ന് ഈ ബോക്സ് നോക്കിയിട്ട് ഒന്ന് നന്നായിട്ട് പഠിക്കുക. ഞാൻ ഒന്ന് വായിച്ചു വിടാം. അഗസ്ത്യാർകൂടം എവിടെയാണ്? തിരുവനന്തപുരത്താണെന്ന് പറഞ്ഞു. റോസ്മല കൊല്ലത്താണ്, റോസ്മല കൊല്ലം. പിന്നെ ശബരിമല പത്തനംതിട്ട, പൂച്ചിമല പത്തനംതിട്ട. പത്തനംതിട്ടയിലുള്ള രണ്ടെണ്ണം ശബരിമലയും പൂച്ചിമലയും. പിന്നെ ദേവിമല, ആനമുടി, മീശപ്പുലിമല, പിന്നെ കുമരിക്കൽ, ചെന്താവര, ഇതൊക്കെ എവിടെയാണ്? ഇടുക്കിയിലാണ്. മീശപ്പുലിമല ഇടുക്കിയാണ് കേട്ടോ. നമ്മള് അഗസ്ത്യാർകൂടം എവിടെ പറഞ്ഞു? തിരുവനന്തപുരം പറഞ്ഞു. പിന്നെ ആനമുടി എവിടെ പറഞ്ഞു? ഇടുക്കിയിലാണെന്ന് പറഞ്ഞു. മീശപ്പുലിമലയും എവിടെയാണ്? ഇടുക്കിയിലാണ് കേട്ടോ. ആനമുടി, മീശപ്പുലിമല, കുമരിക്കൽ, ചെന്താവര, ഇതൊക്കെ എവിടെയാണ്? ഇടുക്കിയിലാണ്. പാലപ്പിള്ളി തൃശ്ശൂരാണ്. തിരുവില്വാമല തൃശ്ശൂരാണ്. അമ്പുകുത്തിമല വയനാട്, ബാണാസുര വയനാട്, ബ്രഹ്മഗിരി മലനിരയും വയനാടാണ്.
ഇനി ചെമ്പ്ര കൊടുമുടി പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, വയനാടാണ് കേട്ടോ. ചെമ്പ്ര കൊടുമുടി വയനാടാണ്. അരിമ്പ്ര കുന്നുകൾ പ്രീവിയസ് ആണ്, മലപ്പുറത്താണ്. ചെമ്പ്ര കൊടുമുടി വയനാട്, അരിമ്പ്ര കുന്നുകൾ മലപ്പുറം. വെള്ളാരിമല കോഴിക്കോട്, പൈതൽമല കണ്ണൂര്, പുരളിമല കണ്ണൂര്, ഏഴിമല കണ്ണൂര്, റാണിപുരം കാസർഗോഡ്. ഏതൊക്കെയാണ്? പൈതൽമല കണ്ണൂര്, പുരളിമല കണ്ണൂര്, ഏഴിമല കണ്ണൂര്, റാണിപുരം കാസർഗോഡ്. ഇനി നമുക്ക് ഇടനാട്ടിനെ കുറിച്ച് നോക്കാം. നമ്മൾ മലനാട് നേരത്തെ പഠിച്ചപ്പോൾ എത്ര ശതമാനം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു? 48% എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇടനാടാകുമ്പോൾ 42%. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇടനാട് എത്ര ശതമാനമാണ്? 42%. ഉയരം 7.5 മീറ്ററിൽ നിന്നും. എന്തായിരിക്കും ഇടനാടിന്റെ പ്രത്യേകത? ഈ മലനാടുണ്ടല്ലോ, മലനാട്, ഇടനാട്, തീരപ്രദേശം, അങ്ങനെയല്ലേ നമ്മൾ പറയാ. അപ്പൊ മലനാടിനും തീരപ്രദേശത്തിനും ഇടയിലായിട്ട് ചെറുക്കുന്നുകളും അതുപോലെ താഴ്വരകളും സമൃദ്ധമായിട്ടുള്ള പ്രദേശമാണ് ഇത് ഇടനാട് എന്ന് പറയുന്നത്. മൊത്തം 42%. കേരളത്തിന്റെ ആകെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ്? 42% ഇടനാട് എന്ന് പറയുന്നത്. ഇനി സമുദ്രനിരപ്പിൽ നിന്ന് നോക്കുകയാണെങ്കിൽ 7.5. ഇതിൽ മൊത്തം 7, 5 എന്നുള്ള നമ്പർ മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ അല്ലേ? മലനാട്, ഇടനാട്, തീരപ്രദേശം എന്ന് പറയുമ്പോൾ 75-ന് മുകളിലാണെങ്കിൽ ഏത് വരും? മലനാട് വരും. പിന്നെ 7.5 മുതൽ എത്ര വരെയാണ്? 75 വരെയാണെങ്കിൽ അത് ഇടനാടാണ്. പിന്നെ കിഴക്കേ അതിരാണ് ഏത്? മലനാട്. ഏതാണ്? കിഴക്കേ അതിരാണ് മലനാട് കേട്ടോ. എന്താണ്? ഇടനാടിന്റെ കിഴക്കേ അതിരാണ് ഏത്? മലനാട്. ഇടനാടിന്റെ കിഴക്കേ അതിര് മലനാടാണ്. പടിഞ്ഞാറേ അതിരാണ് തീരപ്രദേശം. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ, മലനാടും ഇടനാടും പിന്നെ തീരപ്രദേശവും, ഈ ഇങ്ങനെയല്ലേ മൂന്നെണ്ണം അല്ലേ സ്ഥലങ്ങൾ നമ്മുടെ കേരളത്തിന്റെ ഭൂപ്രകൃതി എന്ന് പറയുന്നത്. ഈ ഇടനാടിന്റെ കിഴക്ക് ഭാഗത്താണ്, ഇടനാടിന്റെ കിഴക്ക് ഭാഗത്താണ് ഏത് വരുന്നത്? മലനാട് വരുന്നത്. പടിഞ്ഞാറ് ഭാഗത്താണ് ഏത് വരുന്നത്? തീരപ്രദേശം വരുന്നത്. റബ്ബറും തെങ്ങ്, കുരുമുളക്, കശുവണ്ടി, അടയ്ക്ക, ഗ്രാമ്പു, മരച്ചീനി, നെല്ല്, വാഴ ഇതൊക്കെ എവിടെ കൃഷി ചെയ്യുന്നുണ്ട്? ഇടനാട്ടില് കൃഷി ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ വടക്കൻ കേരളം ഉണ്ടല്ലോ, നോർത്ത് കേരള, നോർത്തില് നമ്മൾ കാണപ്പെടുന്നതാണ് ലാറ്ററൈറ്റ് കുന്നുകൾ. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ലാറ്ററൈറ്റ് കുന്ന് വടക്കൻ കേരളത്തിലെ ഇടനാടുകളിലാണ് പ്രധാനമായിട്ടും ഏത് കാണപ്പെടുന്നത്? ഇടനാടാണ് കേട്ടോ. ലാറ്ററൈറ്റ് കുന്ന് എന്ന് പറയുമ്പോൾ നേരെ മലനാട്ടിലേക്ക് പോകരുത്, ഇടനാട്ടിലാണ് ലാറ്ററൈറ്റ് കുന്നുകൾ കാണപ്പെടുന്നത്. ലാറ്ററൈറ്റ് കുന്ന് geological survey of India geological സ്മാരകമായി പ്രഖ്യാപിച്ച കുന്നാണ് ഏത്? ഏത് ലാറ്ററൈറ്റ് കുന്നിനെയാണ്? അങ്ങാടിപ്പുറം ലാറ്ററൈറ്റ് കുന്നിനെയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. Geological survey of India ജിയോളജിക്കൽ സ്മാരകമായി പ്രഖ്യാപിച്ച ലാറ്ററൈറ്റ് കുന്ന് അങ്ങാടിപ്പുറം ലാറ്ററൈറ്റ് കുന്നാണ്. ഇനി അതേപോലെ തന്നെ Geological Survey of India geological സ്മാരകമായി പ്രഖ്യാപിച്ച രണ്ടാമത്തെ കുന്ന് ഏതാണ്? രണ്ടാമത്തേത് ഏതാണ് ജിയോളജിക്കൽ സ്മാരകമായിട്ട് പ്രഖ്യാപിച്ചത്? വർക്കല ക്ലിഫാണ് കേട്ടോ. ഒന്നാമത് അങ്ങാടിപ്പുറം ലാറ്ററൈറ്റ് കുന്ന്, രണ്ടാമത് വർക്കല ക്ലിഫ്. രണ്ടാമത് ഇതാണ് വർക്കല ക്ലിഫ്. ഇനി നമുക്ക് തീരപ്രദേശത്തിനെ കുറിച്ച് പഠിക്കണം. 7. നമ്മുടെ കേരളത്തിന്റെ ഭൂപ്രകൃതി എടുക്കുന്ന സമയത്ത് വിസ്തീർണത്തില് 7.5 മീറ്റർ വരെ, സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ വരെ മാത്രമാണ് തീരപ്രദേശം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തീരസമതലം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എവിടെയാണ്? കേരളത്തിന്റെ മധ്യഭാഗത്താണ് കേട്ടോ. കേരളത്തിന്റെ മധ്യഭാഗത്താണ് കേരളത്തിന്റെ തീരപ്രദേശം കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശമാണ് ഏത്? കുട്ടനാട് എന്ന് പറയുന്നത് അല്ലെ. നമ്മുടെ ഇന്ത്യ തീരപ്രദേശത്തിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം അല്ലെ. ഇന്ത്യയിൽ തന്നെ നോക്കുന്ന സമയത്ത് ഏറ്റവും താഴ്ന്ന പ്രദേശമാണ് ഏത്? സമുദ്രനിരപ്പിൽ നിന്നും കുട്ടനാട് എന്ന് പറയുന്നത്. കുട്ടനാടാണ് സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും താഴ്ന്ന പ്രദേശം. തീരദേശത്തിൽ നമ്മുടെ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? 5-ാം സ്ഥാനമാണ് കേട്ടോ. അപ്പൊ നമ്മൾ മൊത്തം 28 സ്റ്റേറ്റ് പറഞ്ഞു അല്ലെ. 28 സ്റ്റേറ്റില് ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ളത് ഏതാണ്? അത് ഗുജറാത്താണ്. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ളത് ഗുജറാത്താണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് തീരപ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ എത്ര സ്ഥാനമാണ് നമ്മുടെ കേരളം? 5-ാം സ്ഥാനത്ത്. ഒന്നാം സ്ഥാനം ഗുജറാത്താണ് കേട്ടോ. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ളത് ഗുജറാത്തിലാണ്. നമ്മുടെ കേരളം എടുക്കുന്ന സമയത്ത് അത് 5-ാം സ്ഥാനത്തിനാണ്. പിന്നെ ഈ തീരപ്രദേശം എന്ന് പറയുന്ന സമയത്ത് അതൊരു സമതല പ്രദേശമായിരിക്കും കേട്ടോ. തീരപ്രദേശം എന്ന് പറയുമ്പോൾ സമതല പ്രദേശമായിരിക്കും. ഏറ്റവും കൂടുതൽ കൃഷി ഇവിടെ ഏതാണ്? തെങ്ങാണ് കേട്ടോ. പ്രധാന കൃഷി തെങ്ങാണ്. അതുപോലെ തന്നെ ഒപ്പം നെല്ലുണ്ട്, തെങ്ങും ഉണ്ട്, നെല്ലും ഉണ്ട്. ഏറ്റവും കൂടുതൽ തെങ്ങാണ്. അതുപോലെ തന്നെ ജനസാന്ദ്രത കൂടുതൽ എവിടെയാണ്? തീരപ്രദേശത്തിലാണ്. മലനാടോ ഇടനാടോ ആണോ? അല്ല. ഏറ്റവും കൂടുതൽ ജനസാന്ദ്രത കൂടുതൽ എവിടെയാണ്? തീരപ്രദേശത്തിലാണ്. നമ്മുടെ മൊത്തം വിസ്തൃതി എടുക്കുന്ന സമയത്ത് എത്ര ശതമാനമുണ്ട്? 10%. അപ്പൊ നമ്മൾ മലനാട് പറഞ്ഞു 48% പറഞ്ഞു. പിന്നെ ഇടനാട് പറഞ്ഞപ്പോൾ നമ്മൾ 42% പറഞ്ഞു. തീരപ്രദേശം എന്ന് പറയുമ്പോൾ 10, മൊത്തം എത്രയായി? 100%ആയില്ലേ? 10%. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു കേരളത്തിന്റെ തീരദേശ ദൈർഘ്യം എത്രയാണ്? 580 കിലോമീറ്റർ ആണ്. പിന്നെ നമ്മുടെ കേരളത്തില് 14 ജില്ലകളിൽ എത്ര ജില്ലകളിലാണ് കടൽ തീരമുള്ളത്? 9 ജില്ലകളിലാണ് കടൽ തീരം ഉള്ളത്. ഏറ്റവും കൂടുതൽ കടൽ തീരം എവിടെയാണ്? കണ്ണൂരാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏതാണ്? കണ്ണൂർ ജില്ലയാണ്. ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ല കൊല്ലമാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ കടൽ തീരം കണ്ണൂരും ഏറ്റവും കുറവ് കൊല്ലത്താണ്.
ഇനി ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ താലൂക്ക് ചേർത്തലയാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ താലൂക്ക് ചേർത്തലയാണ്. പിന്നെ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ഏതാണ്? മുഴുപ്പിലങ്ങാട് ബീച്ച് എവിടെയാണ്? കണ്ണൂരാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ചാണ് മുഴുപ്പിലങ്ങാട് ബീച്ച്, കണ്ണൂര്. അതുപോലെ നമ്മുടെ കേരളത്തിൽ നോക്കുന്ന സമയത്ത് നമ്മുടെ കേരളത്തിന്റെ തീരപ്രദേശത്തൊക്കെ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങളാണ് ഇൽമനൈറ്റും മോണോസൈറ്റും. നമ്മുടെ കേരളത്തിന്റെ തീരപ്രദേശത്ത് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് ഏതാണ്? ഇൽമനൈറ്റും. റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങളാണ് കേട്ടോ. ഏതൊക്കെയാണ്? ഇൽമനൈറ്റും മോണോസൈറ്റും. നമ്മൾ നേരത്തെ പറഞ്ഞു നമ്മുടെ കേരളത്തിലെ കടൽ തീരം ഏറ്റവും കൂടുതൽ കണ്ണൂരാണെന്ന് പറഞ്ഞു അല്ലേ? 14 ജില്ലകളിൽ കൂടുതൽ കടൽ തീരം എവിടെയാണ്? കണ്ണൂരാണ്. എങ്കിൽ കടൽ തീരം ഇല്ലാത്ത ജില്ലകൾ ഏതൊക്കെയാണ്? പത്തനംതിട്ടയുണ്ട്, കോട്ടയമുണ്ട്, ഇടുക്കിയുണ്ട്, പാലക്കാട്, വയനാട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട്. ഇനി കടൽ തീരമില്ലാത്ത ഏക കോർപ്പറേഷനാണ് തൃശ്ശൂർ കോർപ്പറേഷൻ. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കടൽ തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ തൃശ്ശൂർ കോർപ്പറേഷൻ ആണ്. പിന്നെ തീരപ്രദേശത്തെ പ്രധാനപ്പെട്ട കാർഷിക വിളകൾ നമ്മൾ നേരത്തെ പറഞ്ഞാണ് നെല്ല്, തെങ്ങ്. ഓക്കെ അല്ലോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ കേരളത്തിന്റെ ഭൂപ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്. കേരള ജോഗ്രഫിയിലെ മൂന്നാമത്തെ ക്ലാസ് ആണ് കേട്ടോ. തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്തുക കൂട്ടുകാർ. തീർച്ചയായും ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ടൊന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. യൂട്യൂബിൽ തിരയേണ്ട ആവശ്യമില്ലല്ലോ, കാരണം ക്ലാസ്സുകളെല്ലാം ടെലിഗ്രാം ഗ്രൂപ്പിൽ വന്ന് കിടക്കുന്നുണ്ടാകും. നിങ്ങളുടെ സമയത്തിനും സന്ദർഭത്തിനും അനുസരിച്ച് ക്ലാസ്സുകളെ പ്രയോജനപ്പെടുത്തിയാൽ വരാൻ പോകുന്ന എക്സാമുകൾ ക്രാക്ക് ചെയ്യാൻ ഒരു മടിയുമില്ല എന്ന് തന്നെ നമുക്ക് 100% ഉറപ്പോടുകൂടി പറയാം. ഇഷ്ടംപോലെ സിലബസ് ബേസ് ആയിട്ട് ക്ലാസ്സുകൾ ചാനലിൽ കിടക്കുന്നുണ്ട്, പ്രയോജനപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്ത് കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.